ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും പഠിക്കുന്നൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളാണ്. അപ്പോൾ വിമാനത്താവളങ്ങൾ തന്നിട്ട് അതെവിടെയാണ് എന്ന രീതിയിൽ പരീക്ഷയിൽ മുന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളൊരു സെക്ഷനാണ്. അപ്പം നിങ്ങൾ സമയമുള്ളവർ not prepare ചെയ്ത് ആ പറയുന്ന കേട്ടനുസരിച്ച് നോട്ട് എഴുതി വെച്ച് പഠിക്കുക. അല്ലെങ്കിൽ അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്യുക. അതിന് സമയമില്ലാത്തവരെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും വീഡിയോ ഒന്ന് പ്ലേ ചെയ്തിട്ട് കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ സമയവും വിലപ്പെട്ടതാണ്, കൊണ്ട് പാഴാക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യട്ടെ. ചൗധരി ചരൺ സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണെന്നറിയോ? ചൗധരി ചരൺ സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം ലക്നൗവിലാണ്, ലക്നൗവിൽ. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഹൈദരാബാദിലാണ്. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ഹൈദരാബാദിലാണ്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണെന്നറിയോ? ന്യൂഡൽഹിയിലാണ്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ന്യൂഡൽഹി. അപ്പോൾ ചൗധരി ചരൺ സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം ലക്നൗവിലാണ്. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ഹൈദരാബാദിലാണ്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ന്യൂഡൽഹിയിലാണ്. ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഗുവാഹത്തിയിലാണ്. ഗുവാഹത്തി. ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളം ഗുവാഹത്തിയിലാണ്. സർദാർ പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? അഹമ്മദാബാദിലാണ്. സർദാർ പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം അഹമ്മദാബാദിലാണ്. ബജ്പേ വിമാനത്താവളം എവിടെയാണ്? കർണാടക, മാംഗ്ലൂർ. ബജ്പേ വിമാനത്താവളം കർണാടക, മാംഗ്ലൂർ. ഛത്രപതി ശിവജി മഹാരാജ അന്താരാഷ്ട്ര വിമാനത്താവളം മുംബൈയിലാണ്. ഛത്രപതി ശിവജി മഹാരാജ അന്താരാഷ്ട്ര വിമാനത്താവളം മുംബൈയിലാണ്. സ്വാമി വിവേകാനന്ദ അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? റായ്പൂരാണ്. റായ്പൂർ. സ്വാമി വിവേകാനന്ദ അന്താരാഷ്ട്ര വിമാനത്താവളം റായ്പൂരിലാണ്. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ വിമാനത്താവളം നാഗപ്പൂരിലാണ്. ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളം അമൃത്സറിലാണ്. അമൃത്സറിൽ. ദേവി അഹല്യാബായ് ഹോൾക്കർ വിമാനത്താവളം ഇൻഡോറിലാണ്. ദേവി അഹല്യാബായ് ഹോൾക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഇൻഡോറിലാണ്. ഇൻഡോറിൽ. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? വാരണാസിയിലാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം വാരണാസി. കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണെന്നറിയോ? ബാംഗ്ലൂരിലാണ്. കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം ബാംഗ്ലൂരിലാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളം കൊൽക്കത്തയിലാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളം കൊൽക്കത്ത.
വീർ സവർക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം പോർട്ട് ബ്ലെയറിലാണ്. വീർ സവർക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം പോർട്ട് ബ്ലെയറിലാണ്. ശ്രീ സത്യസായി വിമാനത്താവളം പുട്ടപർത്തിയിലാണ്. സത്യസായി വിമാനത്താവളം എവിടെയാണ്? പുട്ടപർത്തിയിലാണ്. പുട്ടപർത്തി. സീറോ വിമാനത്താവളം എവിടെയാണെന്നറിയോ? അരുണാചൽ പ്രദേശിലാണ്. സീറോ വിമാനത്താവളം അരുണാചൽ പ്രദേശിലാണ്. ലോക്നായക് ജയപ്രകാശ് നാരായൺ വിമാനത്താവളം എവിടെയാണെന്നറിയോ? പാറ്റ്നയിലാണ്. പാറ്റ്ന. ലോക്നായക് ജയപ്രകാശ് നാരായൺ വിമാനത്താവളം പാറ്റ്നയിലാണ്. ദംബോലി വിമാനത്താവളം എവിടെയാണെന്നറിയോ? ഗോവയിലാണ്. ദംബോലി വിമാനത്താവളം ഗോവയിലാണ്. മിർസ മുണ്ട വിമാനത്താവളം എവിടെയാണ്? റാഞ്ചിയിലാണ്. മിർസ മുണ്ട വിമാനത്താവളം റാഞ്ചിയിലാണ്. ബിജു പട്നായിക് വിമാനത്താവളം എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ബിജു പട്നായിക് വിമാനത്താവളം ഭുവനേശ്വറിലാണ്. ഭുവനേശ്വറിലാണ്. ജോളി ഗ്രാൻഡ് വിമാനത്താവളം ഡെറാഡൂണിലാണ്. ജോളി ഗ്രാൻഡ് വിമാനത്താവളം എവിടെയാണ്? ഡെറാഡൂണിലാണ്. ഡെറാഡൂണിലാണ്. മഹാറാണ പ്രതാപ് വിമാനത്താവളം എവിടെയാണെന്നറിയോ? ഉദയ്പൂരിലാണ്. മഹാറാണ പ്രതാപ് വിമാനത്താവളം ഉദയ്പൂരിലാണ്. തുലിഹാൽ വിമാനത്താവളം എവിടെയാണെന്നറിയോ? ഇംഫാലിലാണ്. തുലിഹാൽ വിമാനത്താവളം ഇംഫാലിലാണ്. മീനമ്പാക്കം അന്താരാഷ്ട്ര വിമാനത്താവളം ചെന്നൈയിലാണ്. മീനമ്പാക്കം അന്താരാഷ്ട്ര വിമാനത്താവളം ചെന്നൈയിലാണ്. അടുത്തത് അഗത്തി എയർപോർട്ട്. അഗത്തി എയർപോർട്ട് എവിടെയാണ് ചോദിച്ചാൽ ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപിൽ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്യാം. ചൗധരി ചരൺ സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം ലക്നൗവിലാണ്. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ഹൈദരാബാദിലാണ്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ന്യൂഡൽഹിയിലാണ്. ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളം ഗുവാഹത്തിയിലാണ്. സർദാർ പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം അഹമ്മദാബാദിലാണ്. ബജ്പേ വിമാനത്താവളം കർണാടക. ഛത്രപതി ശിവജി മഹാരാജ അന്താരാഷ്ട്ര വിമാനത്താവളം മുംബൈയിലാണ്. സ്വാമി വിവേകാനന്ദ അന്താരാഷ്ട്ര വിമാനത്താവളം റായ്പൂരിലാണ്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ അന്താരാഷ്ട്ര വിമാനത്താവളം നാഗ്പൂരിലാണ്. ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളം അമൃത്സറിലാണ്. ദേവി അഹല്യാബായ് ഹോൾക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം ഇൻഡോറിലാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം വാരണാസിയിലാണ്. കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം ബാംഗ്ലൂരിലാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളം കൊൽക്കത്തയിലാണ്. വീർ സവർക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം പോർട്ട് ബ്ലെയറിലാണ്. ശ്രീ സത്യസായി വിമാനത്താവളം പുട്ടപർത്തിയിലാണ്. സീറോ വിമാനത്താവളം എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ലോക്നായക് ജയപ്രകാശ് നാരായൺ വിമാനത്താവളം പാറ്റ്നയിലാണ്. ദംബോലി വിമാനത്താവളം ഗോവയിലാണ്. ബിർസ മുണ്ട വിമാനത്താവളം റാഞ്ചിയിലാണ്. ബിജു പട്നായിക് വിമാനത്താവളം ഭുവനേശ്വറിലാണ്. ജോളി ഗ്രാൻഡ് വിമാനത്താവളം ഡെറാഡൂണിലാണ്. മഹാറാണ പ്രതാപ് വിമാനത്താവളം ഉദയ്പൂരിലാണ്. ഉംറോയ് വിമാനത്താവളം എവിടെയാണ്? ഷില്ലോങ്ങിലാണ്. ഷില്ലോങ്ങിലാണ്. തുലിഹാൽ വിമാനത്താവളം ഇംഫാലിലാണ്. മീനമ്പാക്കം അന്താരാഷ്ട്ര വിമാനത്താവളം ചെന്നൈയിലാണ്. അഗത്തി എയർപോർട്ട് ലക്ഷദ്വീപ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.